Kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന രാഷ്ട്രീയ ചർച്ച, അതല്ലെങ്കിൽ പ്രധാന രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റിക്കൊണ്ടുവരുവാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നാണ്. LDF മുസ്ലിം പ്രീണനം നടത്തുന്നു, UDFും അതേപോലെ തന്നെ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നാണ്. ആർക്കു വേണ്ടിയിട്ടാണ് ഈ ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നത്? ആർക്കു വേണ്ടിയിട്ടാണ് ഈ ചർച്ച വലിയ പ്രാധാന്യത്തോടുകൂടി മാധ്യമങ്ങൾ നൽകുന്നത് എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. BJPക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. BJP ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് BJPക്ക് വേണ്ടിയുള്ള വലിയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ BJP അല്ല, BJPയോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ മുസ്ലിം പ്രീണനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നറേറ്റീവ്. ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പരസ്യമായി പറഞ്ഞത്, അല്ലെങ്കിൽ പരസ്യമായി പറഞ്ഞ ഏറ്റവും വലിയ ഒരു സമുദായ നേതാവുണ്ട് നമ്മുടെ മുന്നിൽ, വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം പറയാൻ കാരണം, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ 3 സീറ്റ് ഒഴിവ്. ആ 3 സീറ്റിൽ ഒരു സീറ്റ് UDFന് വിജയിപ്പിക്കാൻ കഴിയും, 2 സീറ്റ് LDFന് വിജയിപ്പിക്കാൻ കഴിയും. ഒരു സീറ്റ് UDFന് വിജയിപ്പിക്കാൻ കഴിയുന്ന സീറ്റ് congress ലീഗിന് നൽകി. അപ്പോൾ ലീഗ് സ്ഥാനാർത്ഥി ജയിച്ചു പോകും. അതോടൊപ്പം തന്നെ LDFന് 2 സീറ്റ്, അത് ഒന്ന് CPIക്ക് നൽകി, മറ്റൊന്ന് kerala congress മാണി ഗ്രൂപ്പിന് നൽകി. kerala congress മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി ജോസ് കെ മാണിയാണ്. CPIക്ക് നൽകിയ സീറ്റ് PP സുനീറിനെ മത്സരിപ്പിച്ചു. മലപ്പുറത്ത് നിന്നുള്ള PP സുനീറിനെ മത്സരിപ്പിച്ചു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ് PP Suneer. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വാരിക്കോരി കൊടുക്കുകയാണ് മുസ്ലിങ്ങൾക്ക്, മുസ്ലിം സമുദായത്തിന് Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ വെള്ളാപ്പള്ളി തുടങ്ങിയത്. അത് Kerala ത്തിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് പ്രതികരണം വരുന്നു. വെള്ളാപ്പള്ളിക്കെതിരെ പരസ്യമായി തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന നിലയിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ CPIM സംസ്ഥാന സെക്രട്ടറി CPIM state committee യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിശിതമായ വിമർശനം നടത്തി. ഇന്ന് സമസ്ത, മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം എഡിറ്റോറിയലിൽ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. വെള്ളാപ്പള്ളിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ congress ഇത് സംബന്ധിച്ച് യാതൊരു അഭിപ്രായവും പറയുന്നില്ല. അത് മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമാണ്, അതിലേക്ക് കടക്കുന്നില്ല. CPIയും CPIM മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ PP സുനീറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ, സ്ഥാനാർത്ഥിയല്ല, ഇപ്പോൾ രാജ്യസഭാ അംഗമായി അവർ 3 പേരും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. PP സുനീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെക്കുറിച്ച് CPIയുടെ സംസ്ഥാന സെക്രട്ടറി binoyviswam തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. binoyviswam മാതൃഭൂമി ഓൺലൈനിൽ നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ്, KA ജോണിയാണ്, മാതൃഭൂമി പ്രതിനിധി KA ജോണിയാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ കൃത്യമായും പറയുന്നുണ്ട് എന്തിനാണ് PP സുനീറിന് സീറ്റ് നൽകിയത് എന്ന്. ആ വാർത്തയുടെ തലക്കെട്ട്, ആ ഇന്റർവ്യൂവിന്റെ തലക്കെട്ട്, മാതൃഭൂമി കൊടുത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: സുനീറിനെ അയക്കുന്നത് അപരാധമല്ല, പാർലമെന്റിൽ മുസ്ലിം പ്രാതിനിധ്യം ശുഷ്കമാവുന്ന കാലം, binoyviswam. ഇതാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. ദീർഘമായ ഇന്റർവ്യൂ ആണ്. Kerala ത്തിൽ CPM CPIM തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
അതോടൊപ്പം തന്നെ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ട്, അതിൻ്റെ പ്രതിവിധി എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ നീണ്ട ഒരു ഇന്റർവ്യൂവിൽ ഏറ്റവും ഒടുവിലത്തെ ചോദ്യമാണ് പി പി സുനീറിനെ രാജ്യസഭ MP ആയി തീരുമാനിച്ചത് അദ്ദേഹം ന്യൂനപക്ഷ സമുദായാംഗം ആയതുകൊണ്ട് കൂടിയാണെന്ന താങ്കളുടെ പരാമർശം വിവാദമായിട്ടുണ്ട്. എന്താണ് താങ്കളുടെ പ്രതികരണം എന്ന്. എവിടെയാണ് വിവാദമായത് എന്നറിയില്ല, എവിടെ വിവാദമായി എന്ന് അദ്ദേഹം പറയുന്നുമില്ല, ലേഖകൻ പറയുന്നുമില്ല. ചോദ്യം പക്ഷേ വിവാദമായിട്ടുണ്ട് എന്നാണ്. പി പി സുനീറിനെ രാജ്യസഭ MP ആയി തീരുമാനിച്ചത് അദ്ദേഹം ന്യൂനപക്ഷ സമുദായാംഗം ആയതുകൊണ്ട് കൂടിയാണെന്ന താങ്കളുടെ പരാമർശം വിവാദമായിട്ടുണ്ട്. എന്താണ് താങ്കളുടെ പ്രതികരണം എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ബിനോയ് വിശ്വം നൽകുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി ഒരു ക്ലാസ് മറുപടിയാണ്. അതിങ്ങനെയാണ്: സംസ്ഥാന കമ്മിറ്റി ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ന്യൂനപക്ഷ, ദളിത്, ആദിവാസി, പിന്നോക്ക സമൂഹങ്ങളിൽ നിന്നുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം, കൈപിടിച്ചുയർത്തണം എന്നത് പാർട്ടിയുടെ ഔദ്യോഗിക നയമാണ്. ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് CPI. പക്ഷേ ന്യൂനപക്ഷ വർഗീയതയ്ക്കൊപ്പം ഞങ്ങളുണ്ടാവില്ല. പി പി സുനീർ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്ന വ്യക്തിയാണ്. തോൽക്കുമെന്നുറപ്പുള്ള പല തെരഞ്ഞെടുപ്പുകളിലും പാർട്ടി പറഞ്ഞിട്ട് മത്സരിച്ചിട്ടുള്ള ആളാണ്. മലപ്പുറം പോലൊരിടത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ സുനീർ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെയൊരു നേതാവിനെ രാജ്യസഭയിലേക്ക് വിടുന്നത് ഒരു അപരാധമല്ല. ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വല്ലാതെ ശുഷ്കമാവുന്ന കാലമാണിത്. ഇവിടെയാണ് അതിൻ്റെ പോയിന്റ് നിൽക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വല്ലാതെ ശുഷ്കമാകുന്ന കാലമാണിത്. BJPക്ക് ഒരു MP പോലും പാർലമെന്റിൽ ഇല്ല എന്നത് വിസ്മരിക്കരുത്. 543 അംഗ ലോക്സഭയിൽ 24 പേർ മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത്. അതായത് മൊത്തം അംഗബലത്തിൻ്റെ വെറും 4.4%. ഇന്ത്യൻ ജനതയിൽ 14% വരുന്ന ജനവിഭാഗത്തോടാണ് ഈ അനീതി എന്ന് മറക്കരുത് എന്ന് പറയുന്നു ബിനോയ് വിശ്വം. വളരെ പ്രധാനപ്പെട്ട കാതലായ ഒരു കാര്യമാണ് ബിനോയ് വിശ്വം വിശദീകരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വല്ലാതെ ശുഷ്കമാകുന്ന കാലമാണിത്. BJPക്ക് ഒരു MP പോലും പാർലമെന്റിൽ ഇല്ല എന്ന് വിസ്മരിക്കരുത്. എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിലുള്ളവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ പോലും തയ്യാറായില്ല എന്നോർക്കണം. ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വല്ലാതെ ശുഷ്കമാകുന്ന കാലമാണിത്. BJPക്ക് ഒരു MP പോലും പാർലമെന്റിൽ ഇല്ല എന്ന് വിസ്മരിക്കരുത്. 543 അംഗ ലോക്സഭയിൽ 24 പേർ മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത്. അതായത് മൊത്തം അംഗബലത്തിന്റെ വെറും 4.4% മാത്രം. ഇന്ത്യൻ ജനതയിൽ 14% വരുന്ന ജനവിഭാഗത്തോടാണ് ഈ അനീതി എന്ന് മറക്കരുത്. ഇത് ഇടതുപക്ഷത്തിന്റെ നിലപാടാണ്. ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്താണ് എന്നതിനെക്കുറിച്ച് CPIM polit bureau അംഗമായ എ വിജയരാഘവൻ മറ്റൊരു ഇന്റർവ്യൂവിൽ കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് അധികാരത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ ആക്രമണം നേരിടുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ്, വിശിഷ്യ മുസ്ലിം സമുദായത്തിന് എതിരെയാണ്. അങ്ങനെ വരുമ്പോൾ ആ സമുദായത്തോടൊപ്പം നിൽക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ കടമയും ഉത്തരവാദിത്വവും. ആ ഉത്തരവാദിത്വമാണ് LDF CPM നിർവഹിക്കുന്നത്. അതാണ് പല പ്രശ്നങ്ങളിലും മുസ്ലിം പ്രശ്നങ്ങളിൽ പാർട്ടി മുസ്ലിം സമുദായത്തിന് അനുകൂലമായി നിൽക്കുന്നത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് എ വിജയരാഘവൻ. അതുകൊണ്ട് തന്നെയാണ് ദളിത് പിന്നോക്ക മുസ്ലിം സമുദായം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പീഡനം ഏറ്റുവാങ്ങുന്ന വിഭാഗം. ആ വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു ബിനോയ് വിശ്വം. അതുകൊണ്ട് തന്നെയാണ് പി പി സുനീറിനെ രാജ്യസഭയിലേക്ക് അയച്ചത്. അത് തന്നെയാണ് CPIM നിലപാടും. CPIയുടെ നിലപാട് തന്നെയാണ് CPIM നിലപാടും. CPIM-ന്റെ Rajya Sabha സ്ഥാനാർത്ഥികളെ എടുത്തു നോക്കൂ, ഏകദേശം ഇതേ അനുപാതം പാലിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് പാർലമെന്റിൽ അടിച്ചമർത്തപ്പെടുന്നവരുടെ ആ വിഭാഗത്തിന്റെ ശബ്ദം ഉയരണം. ആ ശബ്ദം ഉയരണമെങ്കിൽ ആ സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ, ആ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ പാർലമെന്റിൽ ഉണ്ടാകണം. ലോക്സഭയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ രാജ്യസഭയിലേക്ക് എങ്കിലും എത്തിക്കണം. അതിനുവേണ്ടിയാണ് ഇത്തരം നോമിനേഷനുകൾ രാജ്യസഭയിലേക്ക് വിവിധ പാർട്ടികൾ നടത്തുന്നത്. അത് നടത്താൻ ഈ kerala ത്തിൽ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ. ആ തിരിച്ചറിവിലേക്ക് മുസ്ലിം സമുദായം വരുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇല്ല എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും ഇടതുപക്ഷ പാർട്ടികൾ അവരുടെ ഉത്തരവാദിത്വം നടപ്പാക്കുന്നു എന്ന് മാത്രം.